സമയത്തൊക്കെ എന്നെ മാറ്റി നിർത്തുന്നുണ്ട്. എന്തിനാ അള്ളാഹ് അങ്ങനെ പഠിച്ചവൻ ഇങ്ങനെ ചെയ്യുന്നത്? അതെനിക്കറിയില്ല. പക്ഷെ എന്നാലും ഞാനും ഇങ്ങനെയൊന്നും ഫുഡ് കഴിക്കുന്ന സമയത്ത് മാറ്റി നിർത്തല്ലേ, ദയവ് ചെയ്ത് ഞാൻ കാല് പിടിക്കുക, അത്രേ എനിക്ക് പറയാനുള്ളൂ. കാരണം അത്രയും സങ്കടമായിട്ട് ഞങ്ങളോട് പറയണത്.
ഹായ് ഫ്രണ്ട്സ്, ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ ഒരുപാട് സങ്കടം തോന്നിട്ടാ. നമ്മളെല്ലാവരെയും പോലെ ഈ പ്രായത്തിൽ കളിച്ച് ചിരിച്ച് കൂട്ടുകാരോടൊപ്പം നടന്ന് അല്ലെങ്കിൽ ജോലിക്ക് പോയി തൻ്റെ ഉപ്പാനെയും ഉമ്മാനെയൊക്കെ നോക്കേണ്ട ആ ഒരു സാഹചര്യത്തിൽ പോലും അതൊന്നും പറ്റാതെ മറ്റുള്ളവരുടെ പരിഹാസങ്ങളും കുറ്റപ്പെടുത്തലും എന്താ പറയുക ഒറ്റപ്പെടുത്തലും ഒക്കെ ഏറ്റുവാങ്ങിയിട്ട് ജീവിക്കേണ്ടി വരുന്ന ഒരു ജീവിതം നമുക്കൊന്നും ചിന്തിച്ച് നോക്കാവുന്നതിൽ അപ്പുറമാണ് കേട്ടോ. അത് അനുഭവിക്കുന്നവരുടെ അവസ്ഥ അത്രയും ദയനീയമായിട്ടുള്ള ഒരു അവസ്ഥയാകും. അതൊന്നും നമുക്കൊരിക്കലും പറഞ്ഞ് മനസ്സിലാക്കാനോ അല്ലെങ്കിൽ നമുക്കതൊന്നും മനസ്സിലാക്കാൻ പറ്റില്ല. അവർ അനുഭവിക്കുന്ന ഒരവസ്ഥ എന്ന് പറയുന്നത് അത്രയും ഒരു ദയനീയമായിട്ടുള്ള അവസ്ഥയിലൂടെ ആയിരിക്കും ഇങ്ങനത്തെ ആളുകളൊക്കെ കടന്നു പോകുന്നത്. സത്യം പറഞ്ഞാൽ ഇവരെ ഒതുക്കി നിർത്തുന്ന അല്ലെങ്കിൽ ഇവരെ മാറ്റി നിർത്തുന്ന ആളുകളുണ്ടല്ലോ, അവരുടെയൊക്കെ ഒരു മനസ്സിൻ്റെ ചിന്താഗതി എന്ന് പറയുന്നത് വളരെ ദുഷിച്ച ഒരു മനസ്സിൻ്റെ ഉടമകളാണ് അവർ. അല്ലെങ്കിൽ തന്നെ നമ്മൾ എന്ത് കണ്ടിട്ടാണല്ലോ നമ്മളിങ്ങനെ അഹങ്കരിക്കുന്നത്? നമുക്ക് നമ്മുടെ അതേപോലത്തെ തൊലിയോ അല്ലെങ്കിൽ കളറോ എന്തായാലും ഭംഗിയോ എന്തിൻ്റെ കാര്യത്തിലാണ് നിങ്ങൾ ഉപമ കൊള്ളുന്നതെങ്കിലും ആ ഒരു കാര്യം ആ ഒരു വ്യക്തിക്ക് ഇല്ല എന്ന് കരുതിയിട്ട് നിങ്ങൾ മാറ്റി നിർത്തുമ്പോൾ നിങ്ങൾക്കത് എന്തുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്കുള്ള ആ ഒരു സാധനം, നിങ്ങൾക്കുള്ള ഭംഗിയോ കളറോ സൗന്ദര്യമോ എന്ത് തന്നെ ആയിക്കോട്ടെ, അതിൽ നിങ്ങൾക്ക് എന്ത് ഗ്യാരണ്ടിയാണുള്ളത് അല്ലേ? നമുക്ക് തന്നെ അറിയാം, ഇപ്പോൾ നമ്മൾ ഈ ലോകത്ത് നിന്ന് നമ്മൾ എന്തൊരു സാധനം മേടിക്കുകയാണെങ്കിലും പൈസ കൊടുത്തിട്ടോ എങ്ങനെയായാലും നമ്മൾ എന്തൊരു സാധനം മേടിക്കുകയെന്നുണ്ടെങ്കിൽ അതിനൊക്കെ എക്സ്പയറി എന്ന് പറഞ്ഞിട്ടൊരു സാധനമുണ്ട് അല്ലേ? എന്തൊരു സാധനം നമ്മൾ മേടിച്ചാലും അതിനതുണ്ടാവും. പക്ഷേ നമ്മുടെ മനുഷ്യന്, ഏതൊരു മനുഷ്യനായാലും എക്സ്പയറി എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടാവും, ഒരിക്കലുമില്ല. അതിന് നമുക്ക് ഈ ഒരു ഭൂമിയിൽ ഒരിക്കലും ഒരു ഗ്യാരണ്ടി എന്ന് പറയുന്ന സാധനം ഒരു മനുഷ്യന് ഒരിക്കലും ഇല്ലാത്തൊരു സാധനമാണ് ഗ്യാരണ്ടി എന്ന് പറയുന്നത്. വേറെ എന്തിനും നമുക്കൊരു ഗ്യാരണ്ടി ഉണ്ടാവും. ഒരു വർഷം 2 വർഷം എന്തൊരു സാധനം നമ്മൾ വാങ്ങിയാലും 6 മാസം എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്കതിന് ഗ്യാരണ്ടി പറയാൻ പറ്റും. പക്ഷെ ഗ്യാരണ്ടി ഇല്ലാത്ത ഒരേ ഒരു ജന്മം എന്ന് പറയുന്നത് അത് മനുഷ്യജന്മമാണ് ഈ ഭൂമിയിൽ. എന്നിട്ട് ഇതൊന്നും മനസ്സിലാക്കാതെ ഏറ്റവും കൂടുതൽ അഹങ്കരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ജന്മം അല്ലെങ്കിൽ ഒരു ജീവി എന്ന് പറയുന്നത് അത് നമ്മൾ മനുഷ്യർ തന്നെയാണ് അല്ലേ? മറ്റുള്ളവരുടെ എന്താ പറയുക, മറ്റുള്ളവരെ എങ്ങനെയൊക്കെ നമ്മൾ കഷ്ടപ്പെടുത്താൻ പറ്റും അത്ര തരത്തിൽ കഷ്ടപ്പെടുത്തുക, അല്ലെങ്കിൽ അവരെ മാറ്റി നിർത്തുക അല്ലേ? നമുക്ക് ഉള്ള ഒന്ന് അവനില്ല എന്ന് പറഞ്ഞിട്ട് അവരെ മാറ്റി നിർത്തുമ്പോൾ അവർക്കത് എത്രമാത്രം വിഷമമാകുന്നുണ്ട് എന്ന് നമ്മളൊന്നും ഒരിക്കൽ പോലും ചിന്തിക്കുന്നില്ല. അല്ലെങ്കിൽ നമ്മൾ ഈ ചെയ്യുന്ന പ്രവൃത്തി, നമ്മൾ ചെയ്യുന്നത് നമുക്ക് തന്നെ എപ്പോഴാണ് തിരിച്ചു കിട്ടുക എന്ന് പോലും നമ്മൾ ചിന്തിക്കുന്നില്ല. അപ്പം ഇങ്ങനെ ചെയ്യുന്ന ആളുകളുണ്ടല്ലോ, നിങ്ങൾക്ക് എന്ത് ഗ്യാരണ്ടി ഉണ്ട് നിങ്ങളുടെ ഈ സൗന്ദര്യവും ശരീരം എന്നും ഇങ്ങനെ നിലനിൽക്കുന്നു? ഒരു ഗ്യാരണ്ടി ഇല്ല. അപ്പം ഇങ്ങനെ മാറ്റി നിർത്തി അവരെ മനസ്സ് വിഷമിപ്പിക്കാതെ ആ ഒരു ശാപത്തിന് നിങ്ങളെ ഇരയാവാതെ നമ്മളവരെ ചേർത്ത് പിടിക്കാൻ നോക്കുക. ഇനി നിങ്ങളെ കൊണ്ട് അവരെ ചേർത്ത് പിടിക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ ഒറ്റപ്പെടുത്താതെയും കളിയാക്കാതെ ഇരിക്കാൻ വേണ്ടിയിട്ടൊക്കെ ശ്രമിക്കുക അല്ലേ? അവർക്കൊരു അസുഖം കൊടുത്തത് പടച്ച റബ്ബാണ്. അപ്പം നമുക്കതിൽ ഒന്നും പറയാൻ പറ്റില്ല. അവരുടെ ഒരു തെറ്റോ അവരുടെ മാതാപിതാക്കളുടെ തെറ്റോ കൊണ്ടോ ഒന്നുമല്ല ഒരു കുട്ടി അങ്ങനെ ജനിക്കുന്നത്. അതവർക്ക് പടച്ചോൻ കൊടുത്ത ഒരു ജീവിതമാണ്. അപ്പം അത് നമ്മൾ കളിയാക്കാനോ അതിൻ്റെ പേരിൽ പുച്ഛിക്കാനോ പരിഹസിക്കാനോ ഒന്നും പോകാതിരിക്കുക. എല്ലാവരും പോലെ ജീവിക്കണമെന്ന് ആഗ്രഹമുള്ള ഒരു വ്യക്തിയാണ്. പക്ഷെ ആ ഒരു വ്യക്തിയുടെ അസുഖങ്ങൾ കാരണം അതൊന്നും പറ്റുന്നില്ല. എന്താ പറയുക, ചൂടുകാലം പറ്റാത്ത അവസ്ഥ, വേനൽക്കാലം മഴക്കാലമായാലും അത് പറ്റാത്ത അവസ്ഥ, അങ്ങനെയുള്ള അവസ്ഥയിലൂടെയാണ് ആ ഒരു വ്യക്തി ജീവിച്ചു പോകുന്നത്. വളരെ ബുദ്ധിമുട്ടുള്ള ഒരു അവസ്ഥയിലാണ് ആ കുട്ടി ആ ഒരു പയ്യൻ, അജ്മൽ എന്ന് പറയുന്ന ഒരു പയ്യൻ കടന്നു പോകുന്നത്. അതിൽ അതിനിടയിൽ ഇത്തരത്തിലുള്ള നമ്മളുടെ ഒരു മാനസികമായിട്ടുള്ള പീഡനങ്ങൾ കൂടി നമ്മൾ കൊടുക്കുമ്പോൾ ആ ഒരു കുട്ടിക്ക് അത്തരത്തിലുള്ള പീഡനങ്ങളൊന്നും സഹിക്കാനുള്ള ഒരു മാനസിക ശക്തിയോ ഒന്നും തന്നെ ആ ഒരു മനസ്സിനുണ്ടായി എന്ന് വരില്ല. അപ്പോൾ പരമാവധി ഇങ്ങനെ മാറ്റി നിർത്താതിരിക്കുക അങ്ങനെയുള്ള ആളുകളെ. നമുക്കൊന്നുമില്ലേ, നമുക്കൊന്നും ഒരു ഗ്യാരണ്ടി ഇല്ലാത്തതാണ്. അപ്പോൾ നമ്മൾ അത്തരത്തിലുള്ള ആളുകളെ മാറ്റി നിർത്താതെ നമ്മുടെ കൂടെ ചേർത്ത് പിടിക്കുക. അപ്പോൾ അവർക്ക് അത് അത്രമാത്രം സമാധാനമാവും, അവരുടെ മനസ്സിലൊരു സന്തോഷം ഉണ്ടാവും. ആ ഒരു സന്തോഷം നമ്മളിലേക്കും അവരത് പകരും. അപ്പോൾ നമുക്കും കിട്ടുന്ന അവരുടെ മനസ്സിൽ നമ്മൾ കാരണം ഒരു ചിരി ഉണ്ടായി കഴിഞ്ഞാൽ അതാണ് ഏറ്റവും വലിയൊരു നന്മ അല്ലെങ്കിൽ ഒരു പുണ്യം എന്നൊക്കെ പറയുന്നത്. നമ്മൾ കാരണം മറ്റൊരാൾക്ക് സന്തോഷിക്കാൻ കഴിയുന്നുണ്ട്, അതാണ് ഈ ലോകത്ത് വെച്ചിട്ട് ഏറ്റവും വലിയൊരു നന്മ. ആ ഒരു വ്യക്തിക്ക് എല്ലാവരും കൂടെ കളിച്ച് ചിരിച്ച് നടക്കണമെന്നും കൂട്ടുകാരുടെ കൂടെ ടൂറ് പോകണം എന്നൊക്കെ ഒരുപാട് ആഗ്രഹമുള്ള വ്യക്തിയാണ്. എന്നാൽ ആരും തന്നെ കൂട്ടത്തിൽ കൂട്ടുന്നില്ല, എല്ലാവരും ഒതുക്കി നിർത്തുകയാണ്. അതിൽ ആ വ്യക്തിക്ക് വളരെയധികം വിഷമമുണ്ട്. അപ്പോൾ പരമാവധി നിങ്ങളുടെ കൂട്ടത്തിലൊക്കെ ഇങ്ങനെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒതുക്കി നിർത്താതിരിക്കുക, അവരെ കൂടെ ചേർത്ത് പിടിക്കുക. കാരണം നമുക്ക് അസുഖം തരണമെന്ന് പടച്ചോൻ വിചാരിച്ചു കഴിഞ്ഞാൽ നമുക്ക് തരും. അത് പിന്നെ ഒരാളെ അടുത്ത് നമുക്ക് കിട്ടണമെന്നില്ല. അല്ല, നമുക്ക് തരാനുള്ള വിധി ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ആരുടെ കൂടെ നടന്നിട്ടില്ല, എത്ര തന്നെ ഉയർച്ചയിലിരിക്കുന്ന ആളാണെന്നുണ്ടെങ്കിലും ഒരു അസുഖം നമുക്ക് തരണം എന്ന് അല്ലെങ്കിൽ നമ്മുടെ വിധിയിലൊരു അസുഖം എന്നുണ്ടെങ്കിൽ അത് നമുക്ക് തീർച്ചയായിട്ടും വന്നു ചേരും. അത് ഒരാളെ കൂടെ നടന്നുകൊണ്ടോ ആ ഒരു വ്യക്തിയുടെ കൂടെ സമ്പർക്കത്തിൽ ഏർപ്പെട്ടുകൊണ്ടോ ഒന്നും തന്നെ ഉണ്ടാവുന്നതല്ല, നമ്മുടെ വിധിയാണ്. അതത് നമുക്കുള്ളതാണെങ്കിൽ അത് നമ്മളെ തന്നെ തേടി വരും. അപ്പം ഇങ്ങനെയുള്ള ആളുകളെ ഒതുക്കി നിർത്താതിരിക്കുക.